കുന്നപ്പള്ളിശ്ശേരിയിലെ കള്ളത്തരം. ഫാദർ ജോഷി പുതുവയുടെയും ഫാദർ ആന്റണി മാങ്കൂറിയിലിന്റെയും നീക്കത്തെ തടഞ്ഞ് ഇടവക വിശ്വാസികളും കേരള പോലീസും. കുന്നപ്പള്ളിശ്ശേരി പള്ളിയിൽ ഒരു സന്യാസിനിയുടെ ജൂബിലിയുമായി ബന്ധപ്പെട്ട് വൻ തർക്കം രൂപപ്പെട്ടതിന്റെ പുറകിൽ ഫാദർ ജോഷി പുതുവയുടെ ക്രിമിനൽ ബുദ്ധിയിൽ ഉദിച്ച കള്ളത്തരം പുറത്താവുന്നു. സന്യാസിനിയുടെ പിതാവ് ആർച്ച് bishop പാംപ്ലാനിയെ കണ്ടപ്പോൾ ഇടവക പള്ളിയിൽ സമാധാനപരമായി നടത്താമെങ്കിൽ ജൂൺ ഇരുപത്തിയെട്ട് ശനിയാഴ്ച നടത്തുന്നതിന് വിരോധമില്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് വികാരി അവിടുത്തെ പ്രതിസന്ധികൾ അറിയിച്ചപ്പോൾ ജൂൺ ഇരുപത്തിയൊൻപത് ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നടത്തണമെന്ന് സന്യാസിനിയുടെ കുടുംബത്തെ അറിയിക്കാൻ ചാൻസലർ ജോഷി പുതുവയെ ആർച്ച് bishop പാംപ്ലാനി ചുമതലപ്പെടുത്തി. എന്നാൽ ചാൻസലർ പുതുവ അത് കുടുംബത്തെ അറിയിക്കാതെ ഇരുപത്തിയെട്ടിന് തന്നെ നടത്തണമെന്ന് കാണിച്ച് കത്ത് കൊടുക്കുകയാണ് ഉണ്ടായത്. ആ കത്തുകൊണ്ട് സന്യാസിനിയുടെ പിതാവ് പോലീസ് പ്രൊട്ടക്ഷൻ ഓർഡർ ലഭിക്കുന്നതിനായി ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്തു. എന്നാൽ ആ വിഷയം ആർച്ച് bishop പാംപ്ലാനിയെ അറിയിച്ചില്ല. പക്ഷേ ആർച്ച് bishop പാംപ്ലാനി അറിയാതെ ഒരു വക്കീൽ ഹൈക്കോടതിയിൽ ഹാജരായതായി ഉത്തരവിൽ പറയുന്നുണ്ട്. വക്കാലത്ത് പോലും കൊടുക്കാതെ തനിക്ക് വേണ്ടി ഒരു വക്കീൽ ഹാജരായത് കണ്ട് പാംപ്ലാനി മെത്രാപ്പോലിത്ത ഞെട്ടി. മെത്രാപ്പോലിത്ത ഒപ്പിട്ട കടലാസ് ഒന്നും തന്നെ ഹർജിയിലില്ലായിരുന്നതുകൊണ്ട് അവിശ്വാസം തോന്നിയ ജഡ്ജി പോലീസ് പ്രൊട്ടക്ഷൻ ഉത്തരവിൽ ഒരു കണ്ടീഷൻ എഴുതി ചേർത്തു. On condition that holy mass is being conducted with approval of the fourth respondent എന്നതാണത്. നാലാം പ്രതിയായ ആർച്ച് ബിഷപ്പിന്റെ അംഗീകാരമുണ്ടെങ്കിൽ മാത്രം എന്നർത്ഥം. പോലീസ് അധികാരികൾ പാംപ്ലാനി മെത്രാപ്പോലിത്താക്ക് മെയിൽ അയച്ചു. പാംപ്ലാനി മെത്രാപ്പോലിത്തായുടെ മറുപടി കണ്ട് പോലീസ് അധികാരികൾ ഞെട്ടി. താൻ അനുവാദമോ അംഗീകാരമോ നൽകിയിട്ടില്ലെന്നും കേസിന്റെ വിശദാംശങ്ങൾ തന്നെ അറിയിച്ചിട്ടില്ലെന്നും താൻ വക്കീലിനെ പോലും വെച്ചിട്ടില്ലെന്നും ഇമെയിലിൽ വിശദീകരിച്ചിട്ടുണ്ട്. ചാൻസലർ എന്ന നിലയിൽ കിട്ടിയ പവർ ഓഫ് അറ്റോർണി ദുരുപയോഗം ചെയ്ത് ഫാദർ പുതുവ വക്കീലിനെ വെച്ച് യഥാർത്ഥ പ്രതി അറിയാതെ കേസ് നടത്തുകയായിരുന്നു. ആ സന്യാസിനിയുടെ ജൂബിലി ഒരു വൻ വിവാദമായി. ഫാദർ ജോഷി പുതുവയുടെ കള്ളത്തരം കൈയോടെ വീണ്ടും പിടിക്കപ്പെടുവാൻ ഇത് കാരണമായി. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയെട്ടിന് ഫാദർ ആന്റണി മാങ്കൂറിയലിന്റെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുമെന്ന് ഫാദർ ജോഷി പുതുവയുടെ നേതൃത്വത്തിൽ അറിയിച്ചിരുന്ന ജൂബിലി നടത്തപ്പെട്ടില്ല. ഫാദർ മാങ്കൂറിയലിനെ പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് പോലും ഇടവക വിശ്വാസികൾ കയറ്റാൻ അനുവദിച്ചില്ല. മെത്രാപ്പോലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിയുടെ ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ അകത്തേക്ക് പ്രവേശിക്കുവാൻ അനുവദിക്കുകയുള്ളൂ എന്നുള്ള നിലപാടാണ് വിശ്വാസികൾ സ്വീകരിച്ചത്. മാർ ജോസഫ് പാംപ്ലാനി ഇന്നലെ കേരള പോലീസിന് കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. ഫാദർ മാങ്കുറിയലിന് കുന്നപ്പള്ളിശ്ശേരി പള്ളിയിൽ വന്ന് ജൂബിലിയുടെ കുർബാന അർപ്പിക്കുവാൻ താൻ അനുവാദം നൽകിയിട്ടില്ല, നൽകാനും ഉദ്ദേശിക്കുന്നില്ല. വളരെ കൃത്യമായി ഈ വിവരം ഇടവക വികാരിയോടും ഫാദർ ജോഷി പുതുവായോടും അറിയിച്ചിരുന്നു. ഒരു ക്രമസമാധാന പ്രശ്നമോ വിഷയങ്ങളോ ഉണ്ടെങ്കിൽ ഇത്തരത്തിലൊരു കുർബാന അർപ്പിക്കുവാൻ അനുവദിക്കില്ല എന്ന് മുൻകൂട്ടി അറിയിച്ചിട്ടുള്ളതാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ അവിടെ കുർബാന അർപ്പിക്കേണ്ടതുണ്ടെങ്കിൽ ഞായറാഴ്ച പ്രസ്തുത പള്ളിയിൽ സിനഡ് കുർബാന നടത്തപ്പെടുന്ന സമയത്ത് അതിനുള്ള സാഹചര്യം ഒരുക്കണമെന്നും കൃത്യമായി അറിയിച്ചിട്ടുള്ളതായിരുന്നു. അതിനപ്പുറത്തേക്ക് ഫാദർ മാങ്കുറിക്ക് കുന്നപ്പള്ളിശ്ശേരി ഇടവകയിൽ വന്ന് കുർബാന അർപ്പിക്കുവാനുള്ള അനുവാദം നൽകിയിട്ടില്ല എന്ന് കൃത്യമായി പോലീസിനെ അറിയിച്ചു. അതിനെ തുടർന്ന് പോലീസ് ഫാദർ മാങ്കുറിയലിനെ അകത്തേക്ക് പ്രവേശിക്കുവാൻ അനുവദിച്ചില്ല. മെത്രാപ്പോലിത്തൻ വികാരിയുടെ അനുവാദമില്ലാതെ തങ്ങളെ അകത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന ശക്തമായ ഭാഷയിൽ കേരള പോലീസ് ഫാദർ മാങ്കുറിയലിനോട് പറഞ്ഞു. ഏകദേശം ഒന്നര മണിക്കൂറോളം നടന്ന നാടകത്തിന് ശേഷം ഫാദർ ആന്റണി മാങ്കുറിയിൽ തിരികെ പോവുകയാണ് ഉണ്ടായത്.